ഓം നമോ വെങ്കടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിൻ്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഒരുപാട് വീഡിയോകളിലൂടെ ധനം വർദ്ധിക്കുവാനായും അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളെല്ലാം മാറിക്കിട്ടുവാനായും പല വിധത്തിലുള്ള താന്ത്രികങ്ങളെക്കുറിച്ചും വഴിപാടുകളെക്കുറിച്ചും പൂജാവിധികളെക്കുറിച്ചും പറഞ്ഞിട്ടുണ്ട്. അതേ രീതിയിൽ തന്നെ ഒരുപാട് പേർ ചോദിക്കുന്ന ഒരു കാര്യമാണ് തൊഴിൽ വർധനയ്ക്കായും അതുപോലെ തന്നെ സ്ഥിരമായ ഒരു ജോലി ഉണ്ടാകുവാനും ജോലി അവർക്ക് കൺഫേം ആകുവാനും അതുപോലെ തന്നെ ആഗ്രഹിച്ച ജോലി നേടിയെടുക്കുവാനും എല്ലാം ഒരുപാട് പേർ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർ എന്ത് താന്ത്രികമാണ് ചെയ്യേണ്ടത് എന്ന് നമ്മുടെ കമൻറ്റ് ബോക്സുകളിലൂടെ ഒരുപാട് പേർ ചോദിക്കുന്നുണ്ട്. മാത്രമല്ല ഒരുപാട് പേർ നമുക്ക് മെയിൽ ചെയ്യുന്നുമുണ്ട്. കാരണം തൊഴിൽ എന്ന് പറയുന്നത് ഒരാളുടെ ജീവിതത്തിൽ ഏറ്റവും അത്യാവശ്യമായ ഒന്നാണ്. സ്ഥിരമായ തൊഴിലില്ലാത്ത ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ സമാധാനം എന്ന ഒന്നും ഉണ്ടാവുക തന്നെ ചെയ്യില്ല. സ്ഥിരമായി ജോലിക്ക് പോകുന്നവർക്ക് പോലും ആയിരത്തെട്ട് ചിലവുകൾ പിറകെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് സ്ഥിരമായ ഒരു ജോലി പോലുമില്ല, നാളെ എന്ത് എന്നുള്ളൊരു ചോദ്യത്തിന് മുൻപിൽ നിൽക്കുകയാണ് നമ്മൾ എന്നുണ്ടെങ്കിൽ ഉറപ്പായും അവർക്ക് ജീവിതത്തിൽ സമാധാനം ഉണ്ടാകില്ല എന്ന് തന്നെ പറയാവുന്ന ഒരു കാര്യമാണ്. കാരണം എന്തെന്ന് വെച്ചാൽ തൊഴിൽ എന്ന് പറയുന്നത് ഒരാളുടെ ജീവിതത്തിൽ ഏറ്റവും അത്യാവശ്യമായ ഒന്നാണ്. പല വീടുകളിലെയും ഒരാളുടെ സമ്പാദ്യത്തിലായിരിക്കും ആ കുടുംബം ജീവിച്ചു പോകുന്നത് തന്നെ. അങ്ങനെയാകുമ്പോൾ അവർക്ക് വരുമാനം ഉണ്ടാകണം. വരുമാനം ഉണ്ടാകണമെങ്കിൽ നല്ലൊരു തൊഴിൽ വേണം, അല്ലെങ്കിൽ നല്ലൊരു ജോലി വേണം. അതുപോലെ തന്നെ ഒരുപാട് പേർ വളരെ ആഗ്രഹിച്ച് ഒരു സ്ഥാപനം തുടങ്ങും. എന്തെങ്കിലും, അത് എന്തോ ആയിക്കോട്ടെ, ഒരു കടയായിക്കോട്ടെ, അതല്ലെങ്കിൽ എന്താണോ അവർ ഉദ്ദേശിക്കുന്നത്, എന്തിലാണോ അവർ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത്, അതുപോലുള്ള ഒരു തൊഴിൽ തുടങ്ങുകയായിരിക്കും. പക്ഷേ ആ തൊഴിലിൽ വരുമാനം ഉണ്ടാകുന്നില്ല, ആ വ്യാപാരം ശരിയായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കുന്നില്ല എന്നെല്ലാം പറഞ്ഞ് വിഷമിക്കുന്നവരും നമ്മുടെ ഇടയിൽ തന്നെ ഒരുപാട് പേരുണ്ട്. അങ്ങനെയുള്ളവർക്കെല്ലാം വ്യാപാരത്തിൽ പുരോഗതി ഉണ്ടാകുവാനും തൊഴിലിൽ തടസ്സങ്ങൾ മാറിക്കിട്ടുവാനും ആഗ്രഹിച്ച ജോലി ലഭിക്കുവാനും കൂടാതെ തന്നെ നമ്മുടെ ഏതൊരു കാര്യങ്ങളാണെങ്കിലും ചിലർക്ക് തൊഴിലിൽ അവർക്ക് പ്രമോഷൻ കിട്ടുന്നില്ല, ശമ്പള വർധനവുണ്ടാകുന്നില്ല, ശമ്പളം വാങ്ങി 10 ദിവസത്തിൽ തന്നെ ആ പണമെല്ലാം ഏത് വഴിയാണ് പോകുന്നത് എന്ന് പോലും അറിയുന്നില്ല എന്നെല്ലാം പറഞ്ഞ് വിഷമിക്കുന്നുണ്ട്. അപ്പോൾ ഈ തടസ്സങ്ങളെല്ലാം മാറിക്കിട്ടുവാനായിട്ട് നമ്മൾ ഇന്നൊരു പ്രധാനപ്പെട്ട താന്ത്രികത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ഈ താന്ത്രികം ആര് വേണമെങ്കിലും ചെയ്യാം. അതായത് ഭാര്യയ്ക്ക് വേണ്ടി ഭർത്താവ് ചെയ്യാം, ഭർത്താവിന് വേണ്ടി ഭാര്യ ചെയ്യാം, മക്കൾക്ക് വേണ്ടി അമ്മമാരോ അച്ഛന്മാരോ ചെയ്യാം, അതുപോലെ തന്നെ സഹോദര സഹോദരന്മാർക്ക് വേണ്ടിയും ചെയ്യാവുന്നതാണ്. ഇങ്ങനെ ആർക്ക് വേണമെങ്കിലും നമ്മുടെ വീട്ടിൽ തൊഴിൽ തടസ്സങ്ങൾ ഏർപ്പെട്ട് കിടക്കുന്ന ഏതൊരു വ്യക്തിയാണോ ഉള്ളത് ആ വ്യക്തിക്ക് വേണ്ടി വീട്ടിലുള്ള ആര് വേണമെങ്കിലും ചെയ്യാവുന്ന ഒരു താന്ത്രികമാണ് ഇത്. ഏതെങ്കിലും ഒരു വെള്ളിയാഴ്ച ദിവസം നോക്കി തിരഞ്ഞെടുത്തുകൊണ്ട് നിങ്ങൾ ഈ താന്ത്രിക മുറ ചെയ്യുവാനായിട്ട് ശ്രമിക്കുക. ഇതിനാവശ്യം എന്ന് പറയുന്നത് നമ്മുടെ കയ്യിൽ 21 1 രൂപ നാണയത്തുട്ടുകളാണ്. പ്രധാനമായും നാണയത്തുട്ടുകൾക്ക് വശീകരണ ശക്തി കൂടുതലാണ്. അതിനാൽ തന്നെയാണ് നമ്മൾ ഇതുപോലുള്ള താന്ത്രികങ്ങളെല്ലാം ചെയ്യുമ്പോൾ 1 രൂപ നാണയമോ 5 രൂപ നാണയമോ എടുക്കുവാനായിട്ട് പറയുന്നത്. തൊഴിൽ തടസ്സങ്ങൾ ഏർപ്പെട്ട് കിടക്കുന്ന ഏതൊരു വ്യക്തിക്കും ചെയ്യാവുന്ന എളിയ ഒരു താന്ത്രിക മുറയാണിത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 21 നാണയത്തുട്ടുകൾ എടുക്കുക. അതിനോടൊപ്പം തന്നെ നമുക്ക് ആവശ്യമെന്ന് പറയുന്നത് ഒരു മണ്ണിൻ്റെ ചെടിച്ചട്ടിയാണ്. നമ്മൾ പൂച്ചെടികളെല്ലാം വെക്കില്ലേ, അതിൻ്റെ ഒരു ചെടിച്ചട്ടിയാണ് നമുക്ക് ആവശ്യം. അതായത് മണ്ണിൻ്റെ തന്നെ എടുക്കാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾ പ്ലാസ്റ്റിക് എടുത്തോട്ടെ എന്ന് ചോദിക്കരുത്. മണ്ണിൻ്റെ ചട്ടി എടുക്കുക. അതിൽ നമുക്ക് മണ്ണുകൾ നിറച്ച് വെക്കാം. മണ്ണുകൾ നിറച്ച് വെച്ചതിന് ശേഷം ഈ 21 രൂപ നാണയങ്ങളും ഈ മണ്ണിനകത്തേക്ക് നമുക്ക് നല്ലവണ്ണം അമർത്തി വെച്ച് കൊടുക്കാവുന്നതാണ്. ഇത് മറ്റുള്ളവർ കാണരുത്. നിങ്ങൾ ഇത് നല്ലവണ്ണം അമർത്തി വെച്ച് കൊടുത്തതിന് ശേഷം അതിൽ നിങ്ങൾ ഒരു ചെറിയ തുളസി ചെടി നട്ടുപിടിപ്പിക്കുക. ഒരു പക്ഷേ നമ്മുടെ വീടുകളിലെല്ലാം തുളസി ചെടി എല്ലാവരുടെ വീടുകളിലും ഉണ്ടാകും. അങ്ങനെയുള്ളവരാണ് മൺചട്ടിയിൽ തന്നെയാണ് വെച്ചിരിക്കുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ വെച്ചിരിക്കുന്ന മൺചട്ടിക്കുള്ളിൽ ഈ നാണയത്തുട്ടുകൾ മറച്ചു വെച്ചാലും മതിയാകുന്നതാണ്. അപ്പോൾ അങ്ങനെ അല്ലാത്തവരുണ്ടെങ്കിൽ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ നോക്കി ഞാൻ ഈ പറഞ്ഞ പോലെ ആദ്യം ഒരു തൊട്ടി എടുക്കുക, അതായത് ചെടിച്ചട്ടി എടുക്കുക, അതിൽ മണ്ണിടുക. മണ്ണിട്ട് കഴിഞ്ഞതിന് ശേഷം അതിൽ 21 രൂപ നാണയങ്ങളും ചുറ്റിലും മറച്ചു വെച്ച് അതിന് നടുവിലായിട്ട് നമുക്ക് ഒരു ചെറിയ തുളസി ചെടി വയ്ക്കാം. 21 ദിവസവും നിങ്ങൾ ഈ തുളസി ചെടിക്ക് ദീപം തെളിയിച്ച് പ്രാർത്ഥിക്കണം. അതായത് നമ്മൾ ഈ തുളസി ദേവിയോട് നമ്മുടെ തടസ്സങ്ങളെല്ലാം മാറിക്കിട്ടുവാനായിട്ട്, അതായത് പ്രധാനമായും തൊഴിൽ തടസ്സം മാറിക്കിട്ടുവാനായിട്ടാണ് പ്രാർത്ഥിക്കേണ്ടത്. ചിലർക്ക് സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടണമെന്നുണ്ടെങ്കിലും ഈ താന്ത്രികം ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഏത് തടസ്സമാണോ നേരിട്ട് കൊണ്ടിരിക്കുന്നത് ആ തടസ്സം മാറിക്കിട്ടുവാനായി നമ്മൾ തുളസി ദേവിയോട് മനസ്സുരുകി രാവിലെ പ്രാർത്ഥിച്ചു കഴിഞ്ഞതിന് ശേഷം ദിവസവും 11 തവണ നിങ്ങൾ ഈ ചെടിച്ചട്ടിയെ വലം വരണം. അതായത് ഇടതു നിന്നും വലതുവശത്തേക്ക് നമ്മൾ ദിവസവും 11 തവണ വലം ചുറ്റുക. വലം ചുറ്റി നല്ല രീതിയിൽ മനസ്സറിഞ്ഞുകൊണ്ട് തന്നെ പ്രാർത്ഥിച്ചു കഴിഞ്ഞതിനു ശേഷം നമ്മൾ നമ്മുടെ പൂജാമുറിയിൽ ദീപം തെളിയിച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. ഇത് നിങ്ങൾ ദിവസവും ചെയ്യണം. പീരിയഡ്സ് ആണെങ്കിൽ ആ സമയങ്ങളിൽ നിങ്ങൾ ചെയ്യരുത്, ബാക്കിയുള്ള സമയത്ത് ചെയ്യുക. അതുപോലെ തന്നെ നോൺ വെജ് കഴിച്ചിട്ടുണ്ടെങ്കിലും ചെയ്യരുത്. നോൺ വെജ് കഴിച്ചിട്ടുണ്ടെങ്കിൽ വൈകുന്നേരങ്ങളിൽ ചെയ്യരുത് എന്ന കാരണം കൊണ്ടാണ് ഞാൻ ഇത് രാവിലെ തന്നെ ചെയ്യാൻ പറയുന്നത്. നിങ്ങൾ വൈകുന്നേരം നോൺ വെജ് കഴിച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ കുളി കഴിഞ്ഞതിനു ശേഷം മാത്രമായിരിക്കണം ഈ തുളസി ചെടിക്ക് വെള്ളമൊഴിക്കുന്നതും ദീപം തെളിയിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യേണ്ടത്. ഇത് നിങ്ങൾ എത്ര ദിവസം ചെയ്യണം എന്ന ഒന്നില്ല. നിങ്ങൾക്ക് എപ്പോഴാണോ നിങ്ങളുടെ തൊഴിൽ തടസ്സങ്ങൾ മാറിക്കിട്ടുന്നത്, തൊഴിൽ വരുമാനം വരുവാൻ തുടങ്ങുന്നത്, അതുപോലെ തന്നെ നിങ്ങൾ ആഗ്രഹിച്ച ജോലി നിങ്ങളെ തേടിയെത്തുന്നത്, ഇങ്ങനെ നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നിറവേറി കിട്ടുന്നത് വരെയും നിങ്ങൾ ഇത് തുടർച്ചയായി ചെയ്യാവുന്നതാണ്. നിങ്ങൾ ചുരുങ്ങിയത് ഒരു 21 ദിവസമെങ്കിലും ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു 4 ദിവസം ചെയ്തു, 5 ദിവസം ചെയ്തു, ഞങ്ങൾക്കിതിന് ഫലമൊന്നും ലഭിച്ചില്ല എന്ന് പറഞ്ഞ് വിഷമിക്കരുത്. മറിച്ച് നിങ്ങൾക്ക് തുടർച്ചയായി ചെയ്യാവുന്ന ഒരു താന്ത്രികമാണിത്. ചുരുങ്ങിയത് ഒരു 21 ദിവസമെങ്കിലും നിങ്ങൾ ചെയ്യുക. ഇങ്ങനെ ചെയ്തു കഴിയുമ്പോഴത്തേക്കും തന്നെ നിങ്ങൾ ആഗ്രഹിച്ച ജോലിയുടെ അറിയിപ്പ് നിങ്ങളെ തേടി വരുന്നതായിരിക്കും. അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾ ജോലി ലഭിച്ചു കഴിഞ്ഞതിനു ശേഷം ആ ചെടിച്ചട്ടിയിലെ ചെടി മാറ്റാതെ തന്നെ അതിനകത്ത് വച്ചിരിക്കുന്ന 21 രൂപ നാണയങ്ങളും എടുത്ത് 9 വയസ്സുള്ള ഒരു പെൺകുട്ടിക്ക് നമ്മളിത് ദാനമായിട്ട് കൊടുക്കണം. അത് നമ്മുടെ വീട്ടിലുള്ള കുട്ടികൾക്ക് കൊടുക്കരുത്. തീർച്ചയായും നിങ്ങൾ നിങ്ങളുടെ തൊട്ടടുത്തുള്ള വീടുകളിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ക്ഷേത്രങ്ങളിലേക്ക് പോകുമ്പോൾ നമുക്കൊരു കുട്ടിയെ കാണുമ്പോൾ അറിയുവാൻ സാധിക്കും എത്രയാണ് പ്രായം എന്നുള്ളത്. അപ്പോൾ അത്രയും പ്രായമുള്ള ഒരു കുട്ടിയുടെ കയ്യിൽ 21 രൂപ നാണയങ്ങളും കൊടുക്കുക. അതുപോലെ തന്നെ നമ്മൾ ഈ നാണയങ്ങൾ എടുക്കുന്ന സമയത്ത് ഈ ചെടിക്ക് ഒരു കേടുപാടും സംഭവിക്കാതെ വളരെ ശ്രദ്ധിച്ചുകൊണ്ട് എടുക്കുവാനായിട്ടും ശ്രമിക്കുക. ഇത് വളരെ ഫലവത്തായ ഒരു താന്ത്രികമാണ്. തൊഴിൽ തടസ്സങ്ങൾ നേരിടുന്ന ഏതൊരു വ്യക്തിക്കും ചെയ്തു നോക്കേണ്ട ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു താന്ത്രിക മുറയാണ് ഇത്. തീർച്ചയായും വളരെ വിശ്വാസത്തോടു കൂടി നിങ്ങൾ ഈ താന്ത്രികം ചെയ്തു നോക്കുക. അതിനുള്ള ഫലം നിങ്ങളെ തേടിയെത്തുന്നതായിരിക്കും. കൂടാതെ തന്നെ ഈ 21 രൂപ നാണയങ്ങളും 9 വയസ്സ് പ്രായമുള്ള കുട്ടിയിലേക്കാണ്, ഞാൻ പെൺകുട്ടിയിലേക്കാണ് കൊടുക്കാൻ പറയുന്നത്. ചിലർ ചോദിക്കും, 9 വയസ്സുള്ള പെൺകുട്ടികളെ ഞങ്ങൾ എങ്ങനെ കണ്ടെത്തും എന്നെല്ലാം ചോദിക്കും. പലരും ചോദിക്കുന്ന സംശയങ്ങളാണ്. കാരണം പലർക്കും പല വിധത്തിലുള്ള സംശയങ്ങളാണല്ലോ ഉണ്ടാവുന്നത്. അപ്പോൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, നമ്മുടെ വീട്ടിലുള്ള കുട്ടികൾക്ക് ഈ പണം കൊടുക്കരുത് എന്നുള്ളൂ. മറിച്ച് നമ്മുടെ തൊട്ടടുത്തുള്ള വീട്ടിലുള്ള ഏതൊരു കുട്ടികൾക്ക് വേണമെങ്കിലും ഈ പണം കൊടുക്കാം. അതല്ലെങ്കിൽ നമുക്ക് ഏതെങ്കിലും ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ അല്ലെങ്കിൽ നമുക്ക് വേറെ എവിടെയെങ്കിലും പോകുമ്പോൾ നമുക്ക് അങ്ങനെയുള്ള കുട്ടികളെ കണ്ടാൽ ഈ പണം കൊടുക്കാം. അതല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ക്ഷേത്ര കാണിക്ക വഞ്ചിയിൽ മനസ്സൊരുക്കി പ്രാർത്ഥിച്ചുകൊണ്ട് സമർപ്പിച്ചാലും നല്ലതാണ്. പക്ഷെ മാക്സിമം ഈ പണം ദാനമായി തന്നെ കൊടുക്കുവാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണായ നമ. ഓം നമോ വെങ്കടേശായ നമ.